ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുള്ള തൃശൂരിലെ പുലികളി ഇന്ന്. വിവിധ പുലിമടകളിൽ പുലിക്കളിക്കുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. പുലികൾക്കുള്ള മെയ്യെഴുത്ത് രാവിലെ ആരംഭിക്കും. ഒൻപത് പുലിമടകളിൽ നിന്നായി നാനൂറ്റി അൻപതിലധികം പുലികൾ ഇന്ന് വൈകിട്ടോടുകൂടി Thrissur നഗരത്തെ വിറപ്പിക്കാനെത്തും. പുലികളി വിശേഷങ്ങളുമായി Thrissur ഇൽ നിന്ന് സാനു കെ സജീവൊപ്പം മിഥുൻ അയ്യപ്പൻ, അരുൺ ആലത്തൂർ എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് സാനുവിലേക്കാണ്. സാനു, പുലികളി ആവേശത്തിലേക്കാണ് ഇനി Thrissur നഗരം മാറാൻ പോകുന്നത്. അവിടെ പുലിമടകളിൽ പുലികൾ തയ്യാറായി കഴിഞ്ഞു. എങ്ങനെയാണ് അവസാനവട്ട ഒരുക്കങ്ങൾ?
രാഖി, എന്തായാലും പുലിമടകളിൽ പുലികളെല്ലാം തയ്യാറെടുത്ത് തുടങ്ങി. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് നാളുകളായി ഇവരെല്ലാം കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. അതായത് ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള പുലികളിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു Thrissur ഇലെ ഒൻപത് പുലിമടകളിലും പുലികൾ. എന്തായാലും അതിൻ്റെ അവസാനവട്ട തയ്യാറെടുപ്പുകൾ, അല്ലെങ്കിൽ ആ നിമിഷത്തിലേക്ക് അടുക്കും തോറും അവർ അതിനു വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മെയ്യെഴുത്ത് രാവിലെ തന്നെ ഇവർ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് Thrissur ഇന് ഒരു ആവേശമാണ് പുലികളി. പൂരമൊരു ആരവമാണെങ്കിൽ ആവേശമാണ് പുലികളി. അപ്പോൾ പുലികളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും, ഈ കലാകാരന്മാരെല്ലാം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് കുട്ടംകുളങ്ങര ദേശത്താണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഇവർ ഈ പുലികളിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അതിനുശേഷം അവരുടെ ഒരു കടന്നുവരവ്, അതായത് പുതുചരിത്രം സൃഷ്ടിക്കുമെന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ഒരു രണ്ടാം ഘട്ട കടന്നുവരവിനുള്ള കോപ്പ് കൂട്ടുന്ന, അല്ലെ മാറ്റുകൂട്ടുന്ന, അതിനു വേണ്ടിയിട്ടുള്ള ച ചമയങ്ങളൊക്കെ അവരുടെ ദേഹത്തേക്ക് പൂശുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും വലിയൊരു ആവേശത്തിലാണ് Thrissur പുലികളിയുടെ ഒരു ആവേശത്തിലേക്ക്, ആരവത്തിലേക്ക് അവർ നീങ്ങുകയാണ്. ഓരോ ദേശത്തിനും അവരുടെ ഒരു അഭിമാന പോരാട്ടമാണ്. അവരൊരു, അതായത് ഓരോ വർഷവും ഈ പുലികളി അല്ലെങ്കിൽ ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പുലികളി നടന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ വരാനിരിക്കുന്ന അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പിലാണ്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലാണ്, അതിനു വേണ്ടിയിട്ടുള്ള ചിന്തകളിലാണ്. അല്ലെങ്കിൽ അതിന് എങ്ങനെ കുറച്ചുകൂടി, അതായത് ഈ വർഷം നടന്നതിനേക്കാൾ കുറച്ചുകൂടെ മാറ്റുകൂട്ടി, അല്ലെ മാറ്റോടുകൂടി പ അല്ലെങ്കിൽ അതിനെ പകിട്ട് കൂട്ടിക്കൊണ്ട് എങ്ങനെ ഈ പുലികളിയിലേക്ക് അടുത്ത വർഷം ഇറങ്ങാം എന്നുള്ളതിൻ്റെ ചിന്തകളിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ചിന്തകളൊക്കെ അവസാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടുകൂടി ഈ പുലി പുലികൾ ഈ സ്വരാജ് റൗണ്ടിലേക്ക്, വടക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിലേക്ക് എത്തും. അതിനുശേഷം വലിയൊരു ആരവം, അരമണിക്കിലേക്ക് കുടവയർ കുലുക്കി എത്തുന്ന പുലികളെ കാണാൻ നാനൂറ്റി അമ്പതിലധികം പുലികളാണ് അരമണിക്കിലേക്ക് ചുവട് വെച്ച് ഈ പ്രദക്ഷിണ വഴികളിലൂടെ നീങ്ങുന്നതെങ്കിൽ ഈ പുലിപ്രേമികളെ കൊണ്ട് ഈ പ്രദക്ഷിണ വഴികൾ നിറയുന്ന, അല്ലെ നിറയുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പുലികളെല്ലാം അണിഞ്ഞൊരുങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഇവരുടെ ഒരു ആവേശം എത്രത്തോളമുണ്ട്, എത്ര എത്ര വർഷമായി ഇവരിത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പുലികളോട് തന്നെ ചോദിക്കാം. നമ്മളോടൊപ്പം ഒരു പുലി തന്നെ ചേരുകയാണ്. ചേട്ടാ, ഇത് എത്രാമത്തെ വർഷമാണ് നമ്മൾ ഈ
നാല് നാല്
എന്നോ എങ്ങനെയുണ്ട് ആവേശം എട്ട് വർഷത്തിന് ശേഷം?
ഞങ്ങളുടെ Thrissur കാരല്ലേ, Thrissur കാരുടെ ഇതാണല്ലോ.
പൊളിക്കുമല്ലേ?
പിന്നെ അല്ലാണ്ട് പിന്നെ
പൊളിച്ചാൽ മാത്രം പോലെ വിറപ്പിക്കണ്ടേ?
പിന്നെ അത് പിന്നാലെ.
അങ്ങനെ അതാണ് പറയുന്നത്, പൊളിക്കും പിന്നീട് വിറപ്പിക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തട്ട തയ്യാറെടുപ്പുകളിലാണ് നമ്മളിപ്പോൾ. പുലികൾ ഒരുങ്ങുന്നതാണ് കണ്ടെങ്കിൽ ഇവിടെ ചില പുള്ളിപ്പുലികളൊക്കെ തയ്യാറെടുത്ത് അവരിങ്ങനെ Thrissur നഗരത്തെ വിറപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും കൂടെ വരുന്നുണ്ട്. അതായത് നല്ല അസലൊരു പുള്ളിപ്പുലിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആ പുള്ളിപ്പുലി നമ്മളെ പോലും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളിപ്പുലി എത്ര നാളായി റൗണ്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി?
മൂന്ന് കൊല്ലം.
എങ്ങനെയുണ്ട്? ഒരു എത്രത്തോളം ഉണ്ട് ആവേശമൊക്കെ?
കുഴപ്പമൊന്നുമില്ല, സൂപ്പർ, അടിപൊളി, അടിപൊളിയായിട്ട് നടക്കണു. ഭയങ്കര ഇഷ്ടമാണ് പുലികളി.
ആവേശമാണ് പുലികളി.
അതന്നെ അതന്നെ.
അപ്പം ഇത് ആദ്യം തന്നെ വന്ന് നമ്മൾ വേഷമൊക്കെ ഇട്ട് എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ പുലിയായിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി എല്ലാവരെയും നമ്മളിങ്ങനെ
സുഖിപ്പിച്ച് ആനന്ദിച്ച് എല്ലാവരെയും സുഖിപ്പിച്ച് നടക്കണം.
മൂന്ന് വർഷമായെങ്കിലും പുള്ളിപ്പുലി ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ.
ഇതിനപ്പുറത്ത് ഇതിന് തൊട്ട് തന്നെ ഈ പുള്ളി പുള്ളിപ്പുലിയോട് ചേർന്ന് തന്നെ മറ്റൊരു പുലിയും കൂടെ ഉണ്ട്. അതും ആദ്യം അതൊരു വരയൻ പുലിയാണെന്നാണ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ പുള്ളിപ്പുലി എന്ന് പറഞ്ഞപ്പോൾ അത് തിരുത്തി അത് വരയൻ പുലിയാണെന്ന് ആ പുലി തന്നെ നമ്മളെ ഓർപ്പിച്ച്. എത്രത്തോളം ഉണ്ട് ആവേശം?
ഇത് അമ്പത്തൊന്നാമത്തെ വർഷമാണ്. ഒരു വർഷം പോലും ആവേശം കുറഞ്ഞിട്ടില്ല. അമ്പത്തൊന്നാമത്തെ പ്രാവശ്യം വേഷം.
ഈ പുലിക്കൊരു പ്രത്യേകതയുണ്ട്. അമ്പത്തി ഒന്നാമത്തെ വർഷം വേഷമിട്ട് Thrissur റൗണ്ടിലേക്ക് അല്ലെങ്കിൽ വടക്കുന്നാഥ പ്രദക്ഷിണ വഴിയിലേക്ക് ആളുകളെ എല്ലാം കാണാൻ വേണ്ടി വിറപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന പുലിയാണ്.
അതെ അതെ, നമ്മൾ ചെറുപ്പം മുതലേ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഈ പുലിക്കളിയിൽ തന്നെ കുഴഞ്ഞു വീണ് മരിക്കണം എന്നാണ് ആഗ്രഹം. അത്രയും ഇതിലൂടെ ആവേശം കൊണ്ട് ലയിച്ചു പോയിക്ക. നമ്മൾ Thrissur അങ്ങാടിയിൽ പെറ്റു വളർന്നത്. അത് ചെറുപ്പത്തിലേ നമ്മുടെ ശരീരത്തിൽ ലയിച്ച് പോ ചേർന്നു ഇത് പുലി പുലിവേഷം. അതിപ്പോൾ ഏത് സ്റ്റേറ്റിലെ ജോലി ചെയ്യുന്നതിനെങ്കിലും ഈ നാലോളം ഓടി ഇവിടെ എത്തും ഈ കളിക്ക് വേണ്ടിയിട്ട്. ഇത് ഞങ്ങൾ Thrissur കാരൊരു സ്വകാര്യ അഹങ്കാര.
എത്രാമത്തെ വയസ്സ് തൊട്ടാണ് നമ്മൾ ഈ വേഷമിട്ടത്?
പന്ത്രണ്ട് വയസ്സ് മുതൽ ചെളി വാരി തേച്ച് കളി തുടങ്ങിയതാണ്. അന്നൊന്നും മത്സരമില്ല. അന്നത്തെ മത്സരം ഒല ഒലക്കേമ്മ കയറി എന്നുള്ള കളിയായിരുന്നു. ലോറി ടേബിളോ ഇവക പരിപാടിയൊന്നുമില്ല. നാലാൾ ഒലക്ക ചുവന്ന് നിൽക്കും, രണ്ട് ഒലക്ക അതിൻ്റെ മുകളിൽ കയറി നിന്ന് കളിച്ച് കളിക്കലായിരുന്നു ആദ്യം.
അതാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ വേഷമിട്ട് തുടങ്ങി അതിപ്പോൾ അമ്പത്തി ഒന്നാമത്തെ വയസ്സിലേക്ക് എത്തി നിൽക്കുന്നു. അത് അറുപത്തിയാറ് വയസ്സ് അറുപത്തി ആറ് വയസ്സ് അമ്പത്തി ഒന്നാമത്തെ കൊല്ലം അല്ലേ? അപ്പോൾ ഇത്രയും വർഷം ഈ പുലി ഈ സ്വരാജ് റൗണ്ടിൽ അല്ലെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദർശന വഴിയിലേക്ക് ഇറങ്ങിയെങ്കിൽ ആ പുലി പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് താൻ കൊഴഞ്ഞു വീണ് മരിക്കുന്നത് പോലും ഈ പുലികളിക്കിടയിലാവണം എന്നൊരു കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ Thrissur ഇന്റെ സ്വകാര്യ അഹങ്കാരത്തിനൊപ്പം ലയിച്ചു ചേരണം എന്ന് കൂടി പറയുന്നു. അങ്ങ് അപ്പോൾ ഈ പറഞ്ഞു വെക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോൾ Thrissur ഇലെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ഈ പുലികളി മാറുകയാണ്, Thrissur ഇന്റെ ഒരു ആവേശമായി മാറുകയാണ്, Thrissur ഇന്റെ ഒരു സാംസ്കാരിക.
സാനു തുടരുക. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം അത് അല്പം വൈകാരികം കൂടിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ആ ചേട്ടൻ പറഞ്ഞത് അൻപത്തൊന്ന് വർഷമാകുന്നു ഈ പുലികളിക്കിടെ മരിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നൊക്കെ. എന്തായാലും നമുക്ക് മിഥുൻ അയ്യപ്പനിലേക്ക് കൂടി പോകണം. മിഥുൻ കുറച്ച് പുലികൾക്കൊപ്പം തയ്യാറാണ് എന്ന് തോന്നുന്നു. മിഥുൻ, എങ്ങനെയുണ്ട് അവിടുത്തെ ആവേശം? പുലികൾ മടവിട്ടിറങ്ങാറായോ?
പുലിമട ഇങ്ങനെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന രണ്ട് പുലികളുടെ ഇടയിലാണ്, ഒരു കരിമ്പുലിയും ഒരു വെള്ള പുള്ളിപ്പുലിയും. നമുക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് അയ്യന്തോൾ ദേശമാണ്. അയ്യന്തോൾ ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുലിക്കളിയുടെ തന്നെ ഏറ്റവും വലിയ കാരണവരെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ചാത്തുണ്ണി ആശാന്റെ തട്ടകമാണ്, ചാത്തുണ്ണി ആശാന്റെ ദേശമാണ്. ചാത്തുണ്ണി ആശാൻ ഈ ദേശത്തിന് വേണ്ടിയാണ് കളത്തിലിറങ്ങിയിരുന്നത്, പുലിയെ കെട്ടി ആടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അയ്യന്തോൾ ദേശത്തെ പുലികളൊക്കെ ഇങ്ങനെ ഇതാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, കിടിലൊരു പുലിയാണല്ലോ, പുള്ളിപ്പുലി അല്ലേ?
പിന്നല്ല,
എത്ര വർഷമായി ചേട്ടാ ഈ പുലികളി?
ഞാൻ ചെറുപ്പം ചെറുപ്പം തൊട്ട് ഇട്ട് തുടങ്ങി തന്നെ ഒരു ഏകദേശം ഒരു പത്തിരുപത് വർഷമെങ്കിലായിട്ടുണ്ടാവും.
ഇതിപ്പോ ഒരു ഇരുപത് വർഷത്തിന് ശേഷം പുലികളിയുടെ പല മാറ്റങ്ങളും കണ്ടല്ലോ. പല ഓരോ വർഷം കൂടുമ്പോൾ ഇങ്ങനെ ആവേശം കൂടുന്നു, ആളുകൾ ടീമുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഇതാ കൂടി, ഇപ്പോൾ ഇത്തവണ ഒമ്പതായി, കഴിഞ്ഞ തവണ അഞ്ചും ഏഴൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഒമ്പതായി. എങ്ങനെ തോന്നുന്നു ഈ ഓരോ വർഷവും?
ഈ ഓരോ വർഷം കൂടുന്തോറും ഓരോരുത്തരിങ്ങനെ വരട്ടെ, എന്നാലല്ലേ നമ്മുടെ ഇത് നിലനിന്ന് പോവുള്ളൂ. ആവേശമല്ലേ, Thrissur ഇൻ്റെ അഹങ്കാരമാണ് പുലിക്കളി.
ചേട്ടൻ ഈ ഈ അയ്യന്തോൾ ദേശത്തിന് വേണ്ടിയാണോ കെട്ടാറ്?
ആ അയ്യന്തോൾ ദേശത്തിന് വേണ്ടിയാണ്.
ചേട്ടാ ഈ പറയൂ, ഇത് വലിയൊരു വയറൊക്കെ ആയിട്ടാണല്ലോ,
അതെ അതെ.
എത്ര നാളായി
ഞാൻ പത്ത് പതിനഞ്ച് വർഷമായി. ആ അയ്യന്തോൾ ദേശത്തിന് വേണ്ടിയിട്ട്.
അയ്യന്തോൾ ദേശത്തിന് വേണ്ടി? ഈ അയ്യന്തോൾ ദേശം നമുക്കറിയാം വളരെ വലിയ സർപ്രൈസുകളും വലിയ പുലികളിൽ
തെളിവുകളാണ് സ്റ്റേജ് ഭരിക്കണേ. ആ
ഇത്തവണയും കപ്പടിക്കുന്നുള്ളതാണ്.
അതത്ര തന്നെ ഉള്ളൂ.
പുലിക്കളിയുടെ അയ്യന്തോൾ ദേശത്തിന്റെ പി ആർ ആയിട്ടുള്ള കൃഷ്ണപ്രസാദേട്ടൻ ഇരിക്കുകയാണ്. കൃഷ്ണപ്രസാദേട്ടാ, എന്താണ് സർപ്രൈസ് എന്ന് ഞാൻ ചോദിക്കുന്നത്? സർപ്രൈസ് ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഈ പുലികളിയിലെ ഏറ്റവും പുലികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലൊന്നാണ് അയ്യന്തോൾ. കാരണം എല്ലാ വർഷവും അതിശക്തമായിട്ടുള്ള പുലിക്കളി പ്രകട പ്രകടിപ്പിക്കുന്നതും അതുപോലെ തന്നെ സർപ്രൈസുകളും വെറൈറ്റികളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു കൊറോണ കാലം, കൊറോണ കാലത്ത് എല്ലാവരും വീട്ടിലിരുന്നപ്പോൾ ഈ നാലാം ഓണനാളിൽ എങ്ങനെയാണ് Thrissur കാർക്ക് വീ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റിയ ആ പുലിക്കൊട്ടും ആ പുലിയുടെ അരമണിക്കിലുക്കൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഒരു നാലാം ഓണം? ആ നാലാം ഓണത്തിൻ്റെ അന്ന് അയ്യന്തോൾ ദേശത്ത് പുലികളിറങ്ങി. കൊറോണ കാലത്തും പുലികളിറങ്ങിയ നാടാണ് അയ്യന്തോൾ ദേശം. അത് ഓൺലൈൻ പുലിക്കളിയായിരുന്നു. ഇത്തവണ എന്തൊക്കെയാണ് സർപ്രൈസ്, എങ്ങനെയാണ് തയ്യാറായിരിക്കുന്നത്?
അയ്യന്തോൾ ദേശം എല്ലാ കൊല്ലം ചെയ്യുന്നത് പോലെ തന്നെ വ്യത്യസ്തതകൾ കൊണ്ടുവരുന്ന അയ്യന്തോൾ ദേശം ആദ്യം പെൺപുലിയെ ഇറക്കി, ട്രാൻസ്ജെൻഡർ പുലിയെ ഇറക്കി, അതുപോലെ തന്നെ പുലിത്തെയ്യം എന്ന് പറയുന്ന ഒരു കലാരൂപം ഇറക്കി, ഓൺലൈൻ പുലിക്കളി നടത്തി, അതുപോലെ പി എസ് സി നേടിയ പുലിക്കുട്ടികളെ നമ്മൾ ഇറക്കി. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് അയ്യന്തോൾ ദേശം ഇക്കുറിയും വന്നിരിക്കുന്നത്. ഇക്കുറി അയ്യന്തോൾ ജനസാഗരമായ Thrissur സ്വരാജ് റൗണ്ടിലൂടെ നീന്തി തുടിക്കുന്ന പുലി മീനിനെയും കൊണ്ടാണ് അയ്യന്തോൾ ദേശം വരുന്നത്. അത് മാത്രമല്ല, അത് ഡാവിഞ്ചി സുരേഷ് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം മലയാളികളുടെ അഹങ്കാരം ഡാവിഞ്ചി സുരേഷാണ് ആ ആ പുലിവണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അച്ഛനും മകനും ഒരേപോലെ കളിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നു. അതുമാത്രമല്ല, സാമ്പ്രദായിക രീതിയിൽ ഒലക്കമേൽ നടക്കുന്ന പുലി, ഒലക്കമേൽ കളിക്കുന്ന പുലി, അത്തരം എല്ലാ വ്യത്യസ്തതകളും കൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും അയ്യന്തോൾ വന്നിരിക്കുന്നത്.
ഈ ഈ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ വർഷത്തിന് അതിന് തൊട്ട് തൊട്ട് മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഇങ്ങനെ പുലിക്കളി സംഘങ്ങൾ കുറയുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അതിനെല്ലാം തരണം ചെയ്ത് ഇത്തവണ ടീമുകളുടെ എണ്ണം കൂടുന്നു, വലിയ രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമായി ലഭ്യ ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്രവണതയായിട്ട് കാണുന്നില്ലേ?
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്രാവശ്യം പുലിക്കളിക്ക് മൂന്ന് ലക്ഷം രൂപയാണ് തന്നിരിക്കുന്നത്. അതൊരു ചെറിയ തുകയല്ല. പുലിക്കളി എന്ന് പറയുന്ന ഈ Thrissur കോർപ്പറേഷൻ്റെ വെറും പത്ത് കിലോമീറ്റർ മാത്രം ചുറ്റളവിൽ, ഇവിടെ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ പോയാൽ ചാലക്കുടി, അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ പോയാൽ ചാലക്കുടി, ഗുരുവായൂർ, ഈ സ്ഥലങ്ങളിലൊന്നും പുലിക്കളിയില്ല. Thrissur കോർപ്പറേഷൻ്റെ ഈ പറയുന്ന ഇട്ടാവട്ടത്ത് മാത്രം നടക്കുന്ന ഈ പുലിക്കളി ലോക ശ്രദ്ധയാകർഷിച്ച് ഇത്രയും വലിയൊരു കലാരൂപമാവുമ്പോൾ അതിന് കേന്ദ്ര സഹായം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിനെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്, അതിന് നന്ദി പറയേണ്ടത് തന്നെയാണ്.
Thank you. നമുക്ക് എന്തായാലും ആ മൂന്ന് മണിയോട് കൂടിയാണല്ലേ ഇറങ്ങുന്നത്? എത്ര മണിക്ക് ഇറങ്ങുന്നത്?
അതെ, ഞങ്ങൾ കൃത്യം നാല് മണിക്ക് Thrissur സ്വരാജ് റൗണ്ടിൽ അയ്യന്തോൾ കയറും.
ഈ പുലികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ എങ്ങനെയാ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള?
തീർച്ചയായിട്ടും പുലികളെ പുലികളെല്ലാവരും ഇവിടെ ഉണ്ട്. പുലികൾ ഓരോരുത്തരും അവരവരുടെ മടകൾ വിട്ടിറങ്ങാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. നമുക്കിതാ ഒരു ഒരു പുലി നമുക്കറിയാം. ചേട്ടാ ഗംഭീരമായിട്ട് പാട്ട് പാടുന്നൊക്കെ കണ്ടു.
ഓ
പുലി പുലികളിലെ ഗായകനാണോ?
ഏ പുലികളി ആ അതൊക്കെ ഒരുമിച്ച് അലക്കും.
പുലികളിലെ ഗായകനാണോ? എങ്ങനെയാ പാട്ടും പാട്ടും പുലിക്കളിയും എങ്ങനെ ഒന്നിച്ചുണ്ട്? ആണോ?
ആ
അലക്കാണ്. എങ്ങനെയാ ഇപ്പോ ഇത്തവണത്തെ എങ്ങനെയാണ് പൊളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ അത് ഒന്ന് മറ്റേ കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം വെള്ളത്തിൻ്റെ ആയ കാരണം പ്രശ്നമായ കാരണം ആ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുമ്പിൽ തന്നെ സമ്മാനം അടിച്ചു. കണ്ടില്ലേ കപ്പ് കിട്ടക്കണ?
കണ്ടു കണ്ടു കണ്ടു.
ആ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഇനി അടിക്കാനുള്ള പ്ലാനാണ് ഞങ്ങൾ നോക്കണേ, പൊളിക്കാനുള്ള പ്ലാനാണ്.
പൊളിയുള്ള പ്ലാനാണ്. ഇത് ഇത് എപ്പോ തുടങ്ങിയ പെയിന്റിങ് അപ്പോ?
ഇത് മൂന്ന് മണിക്ക് തുടങ്ങി, പുലർച്ച മൂന്ന് മണിക്ക്, രണ്ട് ഒരു മണിക്ക് വന്നു, മൂന്ന് മണിക്ക് തുടങ്ങി പരിപാടി. ഇപ്പോൾ അത് ഇനി കഴിഞ്ഞിട്ടില്ല, പണികൾ കഴിഞ്ഞു വരണല്ലോ.
പിന്നെ ഈ നമുക്കൊന്ന് നടക്കാം. ഈ പുലിക്കളിക്ക് ഈ പ്രത്യേക കൊട്ടുണ്ട് എങ്ങനെയാ? മറ്റ് നമുക്കറിയാം
കൊട്ടയുണ്ട്, കുടയുണ്ട്. ഈ പ്രാവശ്യം കുടയാ, കുടയുണ്ട് എല്ലാവർക്കും. പുലികൾക്ക് അല്ല, എല്ലാവർക്കും ഒരു പുതിയ മോഡൽ കുട, ഇത് ഈ ഫോട്ടോ വെച്ചിട്ട് എല്ലാ പുലികൾക്കും കുട.
കുടമാറ്റമുണ്ടോ?
ആ പ്രൈസല്ല, സർപ്രൈസാണ്.
സർപ്രൈസ് ആണ് അത്, സർപ്രൈസ് ആണ്.
പിന്നെ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്, അതാണ് ആൾ പറഞ്ഞ ആള്.
അപ്പോൾ ചേട്ടാ, ചേട്ടൻ്റെ ഒരു പാട്ട് കേൾക്കണം എനിക്ക്. പോരെ പോരട്ടെ, ഏതെങ്കിലും നാടൻ പാട്ടായിക്കോട്ടെ.
ഏത് പാട്ടാ? ഓ എന്തൊരു പാട്ടാ വന്നു ചോദിച്ചേ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പുണ്ട് പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. പുഞ്ചവരമ്പത്ത് പാമ്പുണ്ട് പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിച്ചിരുമ്പാരം മണ്ണാര തള്ളക്ക് ഉറക്കമില്ല. താറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം സീമ കൊന്ന.
പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നുള്ളോട്ട്.
അടിപൊളി, ഇത് പുലി തന്നെയാണ് കേട്ടോ. ഈ വയറുമ്പ മാത്രല്ല, ഉള്ളിൽ വലിയൊരു പുലി ഉണ്ടല്ലേ? എങ്ങനെയാ ഇപ്പൊ ഈ പാട്ടൊക്കെ എങ്ങനെ കൊണ്ടുവന്ന് ഗാ- ഗാനമേളക്കൊക്കെ ഉണ്ടോ?
വാ, ഞാനത് ഞാൻ ചാലക്കുടിയിലുണ്ടായിരുന്നു. അപ്പം പിന്നെ ഈ പാട്ട് ഇങ്ങനെ.
ആ ആ പിന്നെ ചുമ്മാ മണിച്ചേട്ടൻ്റെ നാട്ടിൽ നിന്നല്ലേ, നാടൻ പാട്ടിന്റെ നാട്ടിൽ നിന്ന്.
അതെ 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 ഞാൻ അവിടെ ഉണ്ടായിരുന്നു ഒരു കൊല്ലം അവിടെ പണിക്കുണ്ടായിരുന്നു. അങ്ങനെ മണിയായിട്ട് ഇത്ര അടുപ്പായിരുന്നു ചെറുപ്പത്തിലിട്ടപ്പോഴല്ല അന്ന്.
ചേട്ടൻ്റെ പേരെന്താ?
ആൻഡു.
ആൻഡു. അപ്പൊ ആൻഡു ചേട്ടൻ്റെ ഗംഭീരമായിട്ടുള്ള പാട്ടുകളും ഇതാ പുലി വര നടന്നുകൊണ്ടിരിക്കുക. ആൻഡു ചേട്ടാ കാണാട്ടോ. ആ ഇപ്പൊ ഇതാ പുലിയുടെ വര നടക്കുവാണ്. നമുക്കറിയാം ഇനാമൽ പെയിന്റിങ് ആണ് ഇതിൻ്റെ ഒരു വരകളെല്ലാം തന്നെ നടക്കുന്നത്.
എന്തായാലും വലിയ ആവേശത്തിലാണ് നമ്മുടെ പുലികൾ. അവർ വൈകിട്ടോടുകൂടി മട വിട്ട് Thrissur സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വിവരണങ്ങളും ഒക്കെയാണ് നമ്മുടെ റിപ്പോർട്ടേഴ്സ്മാർ നൽകിക്കൊണ്ടിരിക്കുന്നത്.